പ്രതിജ്ഞ ഇരിക്കണതെന്ന് പറഞ്ഞപ്പോൾ ആ മന്ത്രത്തിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ദേവൻ അപ്പോൾ ചോദിക്കുകയാണ് എത്ര ദിവസം കൊണ്ടാണെന്നാണ് ചോദിക്കണത്. അപ്പോൾ നിങ്ങളാണ് കമ്മിറ്റിക്കാരാണ് അത് പറയേണ്ടത്. അപ്പോൾ ഞാൻ ചൊല്ലിത്തരണത് ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് സത്യമായിട്ട് സത്യം മൂന്ന് വട്ടം ജപിച്ചിട്ട് അല്ല ചൊല്ലിയിട്ട് നമസ്കരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ ഭക്തന്മാരും കൂടി ദേവന്റെ വിഗ്രഹത്തിന്റെ ലോപവും ചൈതന്യ ലോപവും ക്ഷേത്രത്തിന്റെ ക്ഷതവും ഉപദേവന്മാരുടെ വിഗ്രഹത്തിന്റെ മാറ്റങ്ങളും ശ്രീകോവിലിന്റെ മാറ്റങ്ങളും മാറ്റി രണ്ടു വർഷത്തിനുള്ളിൽ മാറ്റി നവീകരണവും പുനഃപ്രതിഷ്ഠയോടുകൂടി ദേവന്റെയും ഉപദേവതകളുടെയും കലശം ചെയ്യാം. ഇത് സത്യം. മൂന്ന് വട്ടം
സത്യം സത്യം സത്യം.
ആ നമസ്കരിക്കുക. ഇനി രണ്ടു വർഷം കൊണ്ട് ചെയ്തില്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് നമ്മളാണ്. ആ സത്യം ഇട്ട് കൊടുത്തിട്ടാണ്.
സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.
ഏ അല്ല, അത് പേടി വേണമല്ലോ.
അതെ അതെ.